കൈക്കൂലി കൊടുത്ത മന്ത്രിമാരുടെ പേരുകൾ പറയുന്ന ബാർ ഉടമകളുടെ ശബ്ദരേഖ REPORTER പുറത്തുവിട്ടു. രമേശ് ചെന്നിത്തല, എക്സൈസ് മന്ത്രി കെ ബാബു, ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ എന്നിവർക്ക് പണം നൽകിയെന്നാണ് ശബ്ദരേഖ. ബാർ ഓണേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ ബിജു രമേശാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അതേസമയം കൊണ്ടുതന്ന പണം വാങ്ങാഞ്ഞത് നന്നായി എന്ന് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതായി ബാർ ഉടമ വി എം രാധാകൃഷ്ണനും വ്യക്തമാക്കുന്നു.
Bar owners association general body യോഗത്തിന്റെ തൊട്ടു തലേദിനം ചേർന്ന നേതാക്കളുടെ യോഗത്തിലെ ശബ്ദരേഖയിലാണ് പണം കൊടുത്ത മന്ത്രിമാരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നത്. രമേശ് ചെന്നിത്തല, കെ ബാബു, വി എസ് ശിവകുമാർ എന്നിവരുടെ പേരുകൾ ബിജു രമേശ് യോഗത്തിൽ പറയുന്നതിന്റെ ശബ്ദരേഖ REPORTER പുറത്തുവിട്ടു.
ഇപ്പം പൈസ വാങ്ങിച്ചതിന്റെ ചരിത്രം വാങ്ങിച്ചതിന് നമ്മൾ ഫൈറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കെ ബാബു പെടൂലേ? മറ്റേ രമേശ് ചെന്നിത്തല പെടൂലേ?
അല്ല, രമേശ് ചെന്നിത്തല എങ്ങനെ പെടും?
നിങ്ങൾ KPC ഓഫീസിൽ കൊണ്ട് പൈസ കൊടുത്തില്ലേ അയാൾക്ക്? പിന്നെ അയാളെ മേടിച്ചിട്ടില്ലേ? പിന്നെ മറ്റേ വി എസ് ശിവകുമാർ പെടൂലേ? നമ്മുടെ ഓഫീസിലാണ് 20 ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടു കൊടുത്തത്.
എല്ലാ പേരുകളും പറഞ്ഞാൽ നാലഞ്ച് മന്ത്രിമാർ പോകുമെന്നും ബിജു രമേശ് ഈ യോഗത്തിൽ പറയുന്നുണ്ട്. ഒന്നുകിൽ എല്ലാവരുടെയും പേര് പറഞ്ഞ് വിഷയം കത്തിക്കാനാണ് ബിജു രമേശിന്റെ നിർദ്ദേശം.
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നാലഞ്ച് പേര് കേസ് പ്രതിയായി പോണെങ്കിൽ കോൺഗ്രസിന് അടുത്ത ഇലക്ഷനിൽ ഇനി LDF അല്ല ആര് അല്ല എന്നാലും ചിലപ്പോൾ പുട്ടിന് ജയിച്ചു പോകും. എല്ലാവരും പേര് പറയണം. അതാണ് ഒന്ന് തീരുമാനിക്കേണ്ടത്. ഒന്ന് എല്ലാവരും പേര് പറഞ്ഞ് സംഭവം കത്തിക്കുക.
അതേസമയം പണം വാങ്ങാത്തത് നന്നായി എന്ന് സാഹിബ് പറഞ്ഞതായി ബാറുടമ വി എം രാധാകൃഷ്ണനും യോഗത്തിൽ വെളിപ്പെടുത്തുന്നു.
ഇപ്പോൾ സാഹിബ് ഇന്ന് രാവിലെ എന്നെ ഡൽഹിയിൽ നിന്ന് വിളിച്ചിരുന്നു. നമ്മളെ മറ്റേ സാഹിബ് വിളിച്ചപ്പോഴും പറഞ്ഞു, ഇതൊന്ന് മീറ്റിങ്ങിന് പോകണ്ടോ എന്ന് ചോദിച്ചു. ആ മീറ്റിംഗ് നാളെയാണ്, ചിലപ്പോൾ ഒന്ന് കണ്ടേക്കുമെന്ന് പറഞ്ഞു. അല്ല, അപ്പൊ എന്നോട് പറഞ്ഞ് ആരോട് പിന്നെ മൊബൈലൊന്നും വേണമല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞ് മൂപ്പര് ഡയലോഗ് പറഞ്ഞു, അല്ല അന്ന് ഞാൻ കായ് പഠിക്കാൻ വന്ന് നന്നായി അല്ലേ.
സാഹിബ് എന്നത് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയാണെന്ന് വി എം രാധാകൃഷ്ണൻ പിന്നീട് സ്ഥിരീകരിച്ചു.
ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി സാറിനെ ഇവര് പണവുമായി സമീപിച്ചിരുന്നു, വ്യവസായ വകുപ്പ് മന്ത്രിയെ. അദ്ദേഹം പണം വേണ്ട എന്ന് പറഞ്ഞ് മടക്കി അയച്ചിട്ടുണ്ട്. അത് സത്യമാണ്. അദ്ദേഹത്തിന് പണം കൊണ്ടുപോയി കൊടുത്തത് എനിക്കറിയാം. കൊടുത്തത് അദ്ദേഹം സ്വീകരിക്കാതെ മടക്കി വിട്ട കാര്യം എനിക്കറിയാം. ഇതിന് പോയ ഭാരവാഹികളെ എനിക്കറിയാം.
കാശ് കൊടുത്ത മന്ത്രിമാരുടെ പേരുകൾ സമയമാകുമ്പോൾ വെളിപ്പെടുത്തുമെന്നായിരുന്നു ബാറുടമകൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ആ വെളിപ്പെടുത്തൽ ഉണ്ടായില്ല. ബാർക്കോഴയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിലും REPORTER പുറത്തുവിടും. രതീഷ്, REPORTER, Thiruvananthapuram.